നാടിനെ നടുക്കിയ അപകടം നടന്നതിന്റെ അടുത്ത ദിവസങ്ങളിൽ ചാന്നാങ്കരയിലേക്ക് വാഗ്ദാന പെരുമഴയുമായി ഭരണാധികാരികളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഒഴുക്കായിരുന്നു. Parvathy പുത്തനാറിന്റെ വശങ്ങളിൽ സംരക്ഷണ ഭിത്തി കെട്ടി കുട്ടികളുടെ യാത്ര സുരക്ഷിതമാക്കും എന്നായിരുന്നു പ്രധാന വാഗ്ദാനം. എന്നാൽ അപകടവാർഷികത്തിന്റെ തലേന്നാൾ Parvathy പുത്തനാറിന്റെ കരയിലെ അവസ്ഥ ഇങ്ങനെ. നാട്ടുകാരുടെ പ്രതിഷേധം വ്യാപകമായതിനെ തുടർന്ന് രണ്ടു മാസം മുമ്പാണ് പാർശ്വഭിത്തികളുടെ നിർമ്മാണം ആരംഭിച്ചത്. ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ കുറച്ചു ഭാഗത്ത് പാർശ്വഭിത്തി കെട്ടി, അതും പുഴയിൽ നിന്നെടുത്ത ചെളിമണ്ണ് ഉപയോഗിച്ച്. അശാസ്ത്രീയമായ പാർശ്വഭിത്തി നിർമ്മാണം ഇനിയും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്ന് നാട്ടുകാർ ആശങ്കപ്പെടുന്നു.
നാട്ടുകാരുടെ എതിർപ്പ് തുടർന്ന് രണ്ട് മാസം മുമ്പ് തുടങ്ങിയ ഒരു വർക്കാണ്. ആ വർക്ക് തന്നെ ശരിയായ രീതിയിലല്ല നടക്കുന്നത്. ഈ ആറ്റിൽ നിന്നെടുക്കുന്ന തുളി വാരിയിട്ട് നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു. ഇത് ഒരു വർഷത്തിനകത്ത് ഇത് വീണ്ടും ഇടിഞ്ഞു വീഴുകയും ഇനിയും ഒരു അപകടം നടക്കാൻ ഉള്ള സാധ്യതയും ഉണ്ട്.
കരിക്കകത്തിന് സമീപം Parvathy പുത്തനാറിൽ സ്കൂൾ വാൻ അപകടം നടന്ന് ഒരു വർഷം തികയും മുമ്പേയായിരുന്നു ചാന്നാങ്കര അപകടവും. കരിക്കകം ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ Parvathy പുത്തനാറിന്റെ വശങ്ങളിൽ ഭിത്തി കെട്ടുമെന്ന് അന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രഖ്യാപനങ്ങൾ വാഗ്ദാനങ്ങളായി തന്നെ നിൽക്കുമ്പോഴായിരുന്നു അധികൃതരുടെ അനാസ്ഥ ചാന്നാങ്കരയിലും നാലു കുരുന്നുകളുടെ ജീവനെടുത്തത്. ഇത് സംബന്ധിച്ചുള്ള പോലീസ് അന്വേഷണവും പാതിവഴിയിലാണ്. ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്ന് ഇവിടുത്തെ നാട്ടുകാർ ഇനിയും മോചിതരായിട്ടില്ല. തങ്ങളുടെ കൺമുന്നിൽ മരണത്തിലേക്കെടുത്തെറിയപ്പെട്ട കുരുന്നുകൾക്കായി നാട്ടുകാർ സ്മൃതിമണ്ഡപം നിർമ്മിച്ച അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. Indiavision, Thiruvananthapuram.